നമസ്കാരം. CPM പ്രവർത്തകനായ കാട്ടാക്കട അശോകനെ വധിച്ച കേസിൽ RSS പ്രവർത്തകരായ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച് കോടതി. 1 മുതൽ 5 വരെയുള്ള പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും 50,000 രൂപ വീതം പിഴയും 7, 10, 12 പ്രതികൾക്ക് ജീവപര്യന്തവും 50,000 പിഴയുമാണ് കോടതി വിധിച്ചത്. കേസിലെ 8 പ്രതികളും RSS പ്രവർത്തകരാണ്. ശംഭു, ശ്രീജിത്ത്, ഹരികുമാർ, ചന്ദ്രമോഹൻ, സന്തോഷ്, അഭിഷേക്, പ്രശാന്ത്, സജീവ് എന്നിവരാണ് പ്രതികൾ. നേരത്തെ കേസിലെ മറ്റു പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു. 2013-ലാണ് CPM പ്രവർത്തകനായ അശോകനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി വെട്ടിക്കൊന്നത്. കേസിലാകെ 19 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇവരിൽ ഒരാൾ മരിക്കുകയും മറ്റൊരാൾ മാപ്പുസാക്ഷിയാവുകയും ചെയ്തു. സംഭവം നടന്ന് 11 വർഷത്തിനു ശേഷമാണ് വിധി വരുന്നത്. 2013 മെയ് 5-നാണ് CPM പ്രവർത്തകനായ അശോകൻ കൊല്ലപ്പെടുന്നത്. പ്രധാന പ്രതി ശംഭു പലിശയ്ക്ക് പണം നൽകിയത് ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിന് കാരണം. അശോകനെ RSS blade mafia സംഘം വീടിന് സമീപത്തെ ആലക്കോട് ജംഗ്ഷനിൽ വെച്ചാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. കൊള്ളപ്പലിശ ആവശ്യപ്പെട്ട് സുഹൃത്തിനെ ഭീഷണിപ്പെടുത്തിയത് ചോദ്യം ചെയ്തതിനാണ് അശോകന് ജീവൻ നഷ്ടമാകാൻ കാരണമെന്നായിരുന്നു വിധി. RSS പ്രവർത്തകനും നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയുമായ തലക്കോണം സ്വദേശി ശംഭു, കുച്ചിപ്പുറം സ്വദേശികളായ അമ്പിളി എന്ന ചന്ദ്രമോഹൻ, ഉണ്ണി, കുളവിയോട് സ്വദേശി കൊച്ചു, അണ്ണി സുരേഷ്, വിഷ്ണു, അഖിൽ എന്നിവരുൾപ്പെട്ട സംഘമാണ് കൊല നടത്തിയത്. വടിവാളും വെട്ടുകത്തിയും അടക്കമുള്ള മാരകായുധങ്ങളുമായി എത്തിയ സംഘം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് നാട്ടുകാരെ അകറ്റിയ ശേഷമാണ് അശോകനെ ആക്രമിച്ചത്. കഴുത്തിലും കൈകാലുകളിലും തുരുതുരാ വെട്ടി. തുടർന്ന് തല വെട്ടിപ്പിളർത്തിയ ശേഷം സംഘം സ്ഥലം വിട്ടു. ആലക്കോട് ജംഗ്ഷനിൽ ചോരയിൽ കുളിച്ചു കിടന്ന അശോകനെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാനായില്ല. അശോകനെ കൊലപ്പെടുത്തിയ കേസിൽ RSSകാരായ 2 പ്രതികൾ മാപ്പ് സാക്ഷികളാകാൻ മൊഴി നൽകിയിരുന്നു. 8ഉം 9ഉം പ്രതികളായ ശ്രീകാന്ത്, കൊച്ചു എന്ന സുരേഷ് എന്നിവരാണ് മൊഴി നൽകിയത്. കേസിലെ മുഖ്യപ്രതിയും RSS നേതാവായ ശംഭുവാണ് അശോകനെ കൊല്ലാൻ നേതൃത്വം നൽകിയതെന്ന് ഇരുവരും മൊഴി നൽകിയിരുന്നു. ശംഭു അമിത പലിശയ്ക്ക് പണം വായ്പയായി നൽകിയിരുന്നു. പലിശ തിരികെ നൽകിയില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നു. അശോകൻ ഇതിനെ ചോദ്യം ചെയ്തിരുന്നുവെന്ന് ഇവർ മൊഴി നൽകി. ഇതിന്റെ വൈരാഗ്യം തീർക്കാൻ അശോകനെ കൊലപ്പെടുത്താൻ RSSകാർ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മാപ്പുസാക്ഷികളാകാൻ താല്പര്യമുണ്ടെന്ന് കാണിച്ച് നേരത്തെ പോലീസിനെ സമീപിച്ചെങ്കിലും അവർ സമ്മതിച്ചില്ല. കഴിഞ്ഞ UDF ഭരണകാലത്തായിരുന്നു കൊലപാതകം.